എങ്ങനെയുണ്ടായിരുന്നു പെർഫോമൻസ്?
നല്ല പെർഫോമൻസ് ആയിരുന്നു. ഇനി മേലെ ഇത് ആവർത്തിച്ചേക്കരുത് കേട്ടോ.
യൂട്യൂബർ sanju ടെക്കിയുടെ ലൈസൻസ് ആജീവനാന്തം റദ്ദ് ചെയ്തു.
കട്ട് ചെയ്തോ?
എന്തായിരുന്നു അല്ലേ? എന്തൊക്കെയായിരുന്നു അവന്റെ അഹങ്കാരം? അതന്നെ അവന്റെ.
വാഹനത്തിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കി നിരത്തിലിറക്കുക, മണിക്കൂറിൽ 160 കിലോമീറ്ററിലധികം വേഗത്തിൽ വാഹനം ഓടിക്കുക, പ്രായപൂർത്തിയാകാത്ത ആളെ കൊണ്ട് വാഹനം ഓടിപ്പിക്കുക, നിയമലംഘനങ്ങളുടെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുക, നിയമം അറിയില്ലായിരുന്നുവെന്നും വീഡിയോ വൈറലാകാൻ വേണ്ടിയാണ് കാറിൽ നീന്തൽക്കുളം ഒരുക്കിയതെന്നും സജു വിശദീകരിച്ചിരുന്നു.
എന്തൊരു ഓവർ ആക്ടിംഗ് ആണ്.
അത്ര നല്ലവനായ ഉണ്ണി അതെനിക്ക് ഇവിടെ തോന്നുന്നില്ല ഉണ്ണി.
തുടർന്ന് sanju ടെക്കി എടപ്പാളിലുള്ള മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശീലന കേന്ദ്രത്തിൽ ഒരാഴ്ചത്തെ പരിശീലനത്തിന് അയച്ചു.
എന്റെ മാഡം, നിങ്ങൾ കോപ്സ് ഒക്കെ എന്ത് റെസ്പോൺസിബിൾ ആണ്. മനുഷ്യരോട് മര്യാദക്കൊന്നും ചില്ലൗട്ട് ചെയ്യാൻ പോലും പറ്റത്തില്ല. മാൻ, എന്ത് ഡാർക്ക് സീനാണെന്നറിയാം.
അതിനുശേഷം ഇപ്പോൾ sanju ടെക്കി ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ രണ്ടാഴ്ചത്തെ സാമൂഹ്യ സേവന പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
എന്റെ കർത്താവേ, ഒരു കുടുംബത്തിന് എന്തിനാ ഇങ്ങനെ തീ തീറ്റിക്കുന്നേ?
തെറ്റ് ചെയ്യുമ്പോൾ ശിക്ഷിക്കണ്ട എന്നല്ല ഞാൻ പറയുന്നത്.
ഡ്രൈവിംഗ് ലൈസൻസ് ആജീവനാന്തം റദ്ദാക്കിയതിനെതിരെ സജുവിന് 30 ദിവസത്തിനകം ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് അപ്പീൽ നൽകാം. എന്നാൽ ഹൈക്കോടതി അടക്കം ഇടപെട്ട വിഷയത്തിൽ സജുവിന് ഇളവ് നേടുക എളുപ്പമാകില്ല.
ലിഫ്റ്റ്.
എന്റെ പൊന്ന് സഖാവേ, ഇപ്പൊ പിന്നെ ഇരിക്കുന്ന ആൾക്ക് ഹെൽമെറ്റ് നിർബന്ധം ഇല്ല. എന്റെ ലൈസൻസ് പോവും. സഖാവ് നടന്നങ്ങ് പോയച്ചാ മതി.
ആ ടെക്കിടമേ, ഇതുപോലെ ഒരെണ്ണയുള്ള വീട്ടില്
ഒരെണ്ണം കൂടിയുണ്ട്. ട്രിപ്പ് പോയിരിക്ക മണാലിക്ക്.